Hello friends, welcome to Thanneer Panthal. Friends, ദാ ഇന്ന് നമുക്ക് തണ്ണീർ പന്തൽ നല്ല അടിപൊളി സ്ക്വിഡ് എത്തിയിട്ടുണ്ട്. അപ്പം എന്നാ ഓർത്തു ഇന്ന് സ്ക്വിഡിൻ്റെ ഒരു റെസിപ്പി തന്നെ ആയിക്കോട്ടെ. അപ്പം നമുക്ക് സ്ക്വിഡ് വെച്ചിട്ട് തേങ്ങാപ്പീരയൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു ക്രിസ്പി സ്ക്വിഡ് ഫ്രൈ റെഡിയാക്കാം. ആദ്യം തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. എന്നിട്ട് അപ്പോഴത്തേക്കും നമുക്ക് അതിനുള്ള ഗ്രേവി സെറ്റാക്കാം. ഓക്കെ, ദാ അതിന് വേണ്ട സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി മല്ലിയില, കറിവേപ്പില. And the main thing is തേങ്ങാപ്പീര. അപ്പം അതും കൂടി അങ്ങ് തട്ടി കൊടുക്കാം. കുരുമുളക് പൊടി, then comes garam masala. പിന്നെ ഉപ്പ് വേണ്ടേ? ടിങ്, ഉപ്പ്. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഓൾ സെറ്റ്. പിന്നെ ഒരല്പം വെള്ളം, പിന്നെ അല്പം നാരങ്ങ നീര് സ്ക്വീസ് ചെയ്ത് അതും കൂടെ ചേർക്കാം. പിന്നെ പെരിഞ്ചീരകം, അതൂടായാൽ ഓക്കേ. ഈ പരുവം ഗൈസ്. അപ്പം നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഒപ്പം കൂന്തലും ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സ് കരോ, മിക്സ്. ക്ലങ് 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 ക്ലങ്. നന്നായിട്ട് അങ്ങ് മിക്സ് ആവട്ടെ. അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ കൂന്തൽ കൂട്ടിൻ്റെ റെസ്റ്റിംഗ് പീരീഡ് ഒക്കെ കഴിഞ്ഞു. ഇനി പാൻ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ച് അവനെ അങ്ങോട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കേ, ഇവനങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആവട്ടെ.
നമുക്കൊന്ന് മൂടി വെച്ചാലോ? ഇനി നമുക്ക് കിറുന്നൊരു കരിവേപ്പില ക്രിങ് ക്രിങ് ക്രിങ്. ഗായ്സ്, അപ്പം നമ്മുടെ ക്രിസ്പി ആൻഡ് സ്പൈസി, ഒത്തിരി സ്പൈസ് ഒന്നും ഇല്ല കേട്ടാ, എന്നാലും സ്ക്വിഡ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്താലോ? അടിപൊളി കേട്ടോ. തേങ്ങാപ്പീര കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കപ്പയും കൂട്ടി കഴിച്ച് നോക്കിയാലോ? സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. ഈ സീ ഫുഡ് ലവേഴ്സിനൊക്കെ ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ. സൂപ്പർ. അപ്പം നെക്സ്റ്റ് ടൈം തണ്ണീർ പന്തൽ വരുമ്പം നിങ്ങൾക്ക് സ്ക്വിഡ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്ക് തണ്ണീർ പന്തൽ വെച്ച് കാണാം. ബൈ.